നമസ്കാരം. നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഗ്രഹനിലയിൽ ലഗ്നം നിൽക്കുന്ന രാശി മുതൽ ക്രമത്തിൽ 1, 4, 7, 10 ഭാവങ്ങൾ കേന്ദ്രഭാവങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഗ്രഹനില എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് ഓരോ ഗ്രഹവും ഏതേതു രാശികളിൽ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു രേഖാചിത്രമാണെന്ന് പറയാം. ലഗ്നം ല എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. ലഗ്നം നിൽക്കുന്നത് എവിടെയാണോ ആ രാശി അല്ലെങ്കിൽ ഭാവം ഒന്നാം ഭാവമായി കണക്കാക്കുന്നു. അടുത്തത് രണ്ടാം ഭാവം, അതിനടുത്തത് മൂന്നാം ഭാവം. അങ്ങനെ ക്ലോക്ക് വൈസായി നോക്കിയാൽ 12 ഭാവങ്ങൾ കാണാൻ കഴിയും. ഒരു ഗ്രഹനിലയിൽ ഇടവം രാശി ലഗ്നമായി വന്നാൽ ഇടവം രാശി ഒന്നാം ഭാവമായി കണക്കാക്കുന്നു. ഇടവം മുതൽ എണ്ണിയാൽ നാലാമതായി വരുന്ന രാശി ചിങ്ങം രാശിയാണ്. ഏഴാം രാശിയായി വരുന്നത് വൃശ്ചികം രാശിയാണ്. പത്താം ഭാവമായി വരുന്നത് കുംഭം രാശിയും. ഇവിടെ വരുന്ന 1, 4, 7, 10 എന്നീ ഭാവങ്ങൾ കേന്ദ്രഭാവങ്ങൾ എന്ന് പറയുന്നു. ഏത് ഗ്രഹനിലയിലായാലും ലഗ്നം, ലഗ്നത്തിൽ നിന്നും 4, 7, 10 ഭാവങ്ങൾ കേന്ദ്രഭാവങ്ങളാണ്. ഇനി അടുത്തതായി ത്രികോണഭാവങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് ഒരു ഗ്രഹനിലയിൽ ലഗ്നം നിൽക്കുന്നത് കന്നിമാസത്തിലാണെന്ന് കരുതുക. അപ്പോൾ കന്നി എന്ന് പറയുന്നത് ഒന്നാം ഭാവം. കന്നിയിൽ നിന്നും അഞ്ചാം ഭാവമായി വരുന്നത് മകരം രാശിയാണ്. കന്നിരാശിയിൽ നിന്നും ഒൻപതാമതായി വരുന്ന രാശി ഇടവം രാശിയാണ്. അങ്ങനെ വരുമ്പോൾ ലഗ്നം, 5, 9 എന്നീ ഭാവങ്ങൾ ത്രികോണഭാവങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനങ്ങളെന്ന് പറയുന്നു. ഏത് ഗ്രഹനില നോക്കിയാലും ലഗ്നം, 5, 9 എന്നീ ഭാവങ്ങൾ ത്രികോണഭാവങ്ങളാണ്. കൂടാതെ രാശിചക്രത്തിൽ മേടം മുതൽ മീനം വരെ ഒന്നിടവിട്ട രാശികൾ ഓജരാശികൾ എന്ന് അറിയപ്പെടുന്നു. അതുപോലെ ഇടവം മുതൽ ഒന്നിടവിട്ട രാശികൾ യുഗ്മരാശികളെന്നും അറിയപ്പെടുന്നു. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികൾ ഓജരാശികൾ അല്ലെങ്കിൽ പുരുഷരാശികളെന്നും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശികൾ യുഗ്മരാശികൾ അല്ലെങ്കിൽ സ്ത്രീരാശികൾ എന്നും അറിയപ്പെടുന്നു. നന്ദി, നമസ്കാരം.